N S അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇംഗ്ലീഷിൽ എങ്ങനെയൊക്കെ സംസാരിക്കാം, അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ഷോപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് നമ്മളടുത്ത് ചോദിക്കുക, എന്ത് വാങ്ങാനായിരുന്നു, എന്താണ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ? അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ചോദിക്കുന്നത്? I am looking for a sari. I am looking for a sari. ഞാനൊരു സാരിയാണ് നോക്കുന്നത്. ഞാനൊരു സാരിയാണ് നോക്കുന്നത്. I am looking for a sari. ചില സമയങ്ങളിൽ നമ്മൾ ഷോപ്പിൽ കയറുമ്പോൾ നമ്മൾ ജസ്റ്റ് അത് വാങ്ങാൻ ഉദ്ദേശമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മളത് വെറുതെ നോക്കാൻ വന്നതാ. അങ്ങനെ എങ്ങനെയാണ് അവരോട് പറയുന്നത്? I am just looking around. I am just looking around അല്ലെങ്കിൽ I am just browsing. ഞാൻ വെറുതെ നോക്കാൻ വന്നതാ. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്കത് പറയാൻ പറ്റും. എന്നിട്ട് നമ്മൾ ചോദിക്കും, പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ? പുതിയ എന്തെങ്കിലും കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ? അതെങ്ങനെ ചോദിക്കുന്നേ? Are there new collections? Are there new collections? പിന്നെ അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ ചോദിക്കും, ഇതിനൊക്കെ എത്ര റേറ്റ് ആണ്, അല്ലെങ്കിൽ ഇതിനൊക്കെ എത്ര രൂപയാണ്? How much is the rate for this? How much is the rate for this? ഇതിനൊക്കെ എത്ര രൂപയാണ്, അല്ലെങ്കിൽ എത്ര റേറ്റ് ആണ്? അങ്ങനെ നമ്മളവിടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവിടെ ഒരു ഷെൽഫിലിരിക്കുന്ന ഡ്രസ്സ് എടുക്കാമോ എന്ന് ചോദിക്കുന്നത്. ആ മുകളിലത്തെ ഷെൽഫിലെ ഡ്രസ്സ് ഒന്ന് എടുക്കാമോ? അതെങ്ങനെ ചോദിക്കുന്നത്? Can I see that sari on the top shelf, അല്ലെങ്കിൽ can I see that dress on the top shelf? ആ മുകളിലത്തെ ഷെൽഫിലെ ഡ്രസ്സ് ഒന്ന് എടുക്കാമോ? അവരങ്ങനെ ആ ഡ്രസ്സൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അടുത്ത സംശയം ചോദിക്കും, ഈ സാരിക്കൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ് വരുന്നതെന്ന് ചോദിക്കും. അതെങ്ങനെ നമ്മളോട് ചോദിക്കുന്നത്? What is the sari starting rate? What is the sari starting rate? ഈ സാരിക്കൊക്കെ തുടക്കത്തിൽ എത്ര രൂപ തൊട്ട് ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മൾ ആ ഷെൽഫിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു കളർ ഇഷ്ടപ്പെട്ടു, അപ്പോൾ അത് എടുത്തു തരാമോ എന്ന് എങ്ങനെ അവരോട് ചോദിക്കുന്നത്? പിങ്ക് കളറിൻ്റെ അടുത്തുള്ള സാരി കാണിക്കാമോ? അങ്ങനെ എങ്ങനെ ചോദിക്കും? Can I see the one next to the pink sari? Can I see the one next to the pink sari? Pink കളറിൻ്റെ അടുത്തുള്ള സാരി കാണിക്കാമോ? അങ്ങനെയാണ് ചോദിക്കുന്നത്. ഈ പിങ്ക് കളർ അവരെടുത്ത് കാണിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അവരോട് ചോദിക്കുക, ഈ സാരിയുടെ വേറെ കളറുണ്ടോ എന്ന് ചോദിക്കും. അതെല്ലാവരും നമ്മൾ ചോദിക്കുന്നതാണല്ലേ, ഈ സാരിയുടെ വേറെ കളർ കാണിക്കാമോ, അല്ലെങ്കിൽ ഈ സാരിയുടെ വേറെ കളറുണ്ടോ? Do you have this in another colour? Do you have this in another colour? അല്ലെങ്കിൽ does this come in other colours? Does this come in other colours? ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഈ സാരിയുടെ വേറെ കളറുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കാൻ സാധിക്കും.
പിന്നെ ചില ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ, അതായത് ഷർട്ട് അല്ലെങ്കിൽ ചുരിദാറ്, ടോപ്പ്, കുർത്തീസ് അങ്ങനെയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമുക്കതിൻ്റെ സൈസ് അനുസരിച്ചല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അവരോട് നമ്മൾ ചോദിക്കും, എനിക്ക് ഇതിൻ്റെ മീഡിയം സൈസാണ് വേണ്ടത്, എനിക്കിതിൻ്റെ മീഡിയം സൈസാണ് വേണ്ടത്. അതെങ്ങനെ ചോദിക്കുന്നേ? I want this in large size അല്ലെങ്കിൽ medium size please. I want this in medium size please. Our medium size കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, ഇതിൻ്റെ ചെറിയ സൈസുണ്ടോ, ഇതിൻ്റെ ചെറിയ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കും. Do you have this in smaller size, do you have this in smaller size അല്ലെങ്കിൽ do you have a smaller size, do you have a smaller size. അവസാനം ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കൂലേ, ഇതൊന്ന് ഇട്ട് നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഡ്രസ്സൊന്ന് ഇട്ട് നോക്കിക്കോട്ടെ, ഇതൊന്ന് ഇട്ട് നോക്കിക്കോട്ടെ. അതെങ്ങനെ ചോദിക്കുന്നേ? Can I try it on, can I try it on, അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില സെൻറ്റൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കിനി കൂടുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you.